ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്ന വോട്ടിംഗ് യന്ത്രങ്ങളിൽ തിരിമറി നടത്താൻ സാധിക്കുമെന്നും അങ്ങനെയാണ് 2014-ൽ BJP സർക്കാർ അധികാരത്തിൽ വന്നതെന്നുമുള്ള ആരോപണങ്ങളുമായി രാജ്യത്തെ രാഷ്ട്രീയ കേന്ദ്രങ്ങളെയാകെ പിടിച്ചുലച്ചിരിക്കുകയാണ് syed shuja എന്ന സൈബർ വിദഗ്ധൻ. ഇന്ത്യൻ ജേർണലിസ്റ്റ് അസോസിയേഷൻ ലണ്ടനിൽ നടത്തിയ പരിപാടിയിൽ ഷുജ എങ്ങനെയാണ് വോട്ടിംഗ് യന്ത്രങ്ങൾ ഹാക്ക് ചെയ്യുന്നത് എന്ന് ലൈവ് വീഡിയോയിൽ കാണിച്ചില്ല. ഇത് സംശയങ്ങൾക്ക് വഴി തുറന്നിരിക്കുകയാണ്.
Involved in hacking, or did it happen after you had designed the machine in a certain way and you were not directly involved? Could you clarify that, please?
I am not directly involved. However, we were asked that if it's possible to hack, how is it possible? Show us so that we can do a better design which is impossible to hack. So we were asked to do so by ECIL so that they can design another machine. So we did that because we were asked to do so. And it was,
ECIL being Electronic Corporation of India Limited, right?
yeah, on
Not the Election Commission of India.
the direct order of that time Election Commissioner, Mr. Sampath, was aware of all the things which was going on. Gopinath Munde, the
ഹൈദരാബാദിൽ നിന്നുള്ള Shuja Electronic Corporation of India ലിമിറ്റഡിൽ ജോലി ചെയ്തിരുന്നു എന്നാണ് സ്വയം അവകാശപ്പെട്ടത്. വോട്ടിംഗ് യന്ത്രം നിർമ്മിച്ച എഞ്ചിനീയറിംഗ് സംഘത്തിൽ താനും ഉണ്ടായിരുന്നു എന്നാണ് ഷുജയുടെ അവകാശവാദം. എന്നാൽ ഷുജയുടെ ആരോപണങ്ങളെല്ലാം ഇലക്ട്രോണിക് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ തള്ളി. സ്ഥാപനത്തിൽ ഇതേ പേരിലുള്ള ഒരു ജീവനക്കാരൻ ജോലി ചെയ്തിട്ടില്ലെന്നാണ് വ്യക്തമാക്കുന്നത്. അതേസമയം വിഷയത്തിൽ ഔദ്യോഗിക പ്രസ്താവന പുറത്തിറക്കാൻ സ്ഥാപനം ഇതുവരെയും തയ്യാറായിട്ടില്ല. 2200 ജോലിക്കാരാണ് ഇലക്ട്രോണിക് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിലുള്ളത്. ഇതിൽ 80% പേരും എഞ്ചിനീയർമാരാണ്. തിരഞ്ഞെടുപ്പിന് ഉപയോഗിച്ച വോട്ടിംഗ് യന്ത്രം നിർമ്മിച്ചത് ഒരു കൂട്ടം യുവ എഞ്ചിനീയർമാരാണ്. വോട്ടിംഗ് യന്ത്ര നിർമ്മാണത്തിൽ പങ്കാളിയായി പിന്നീട് US-ലേക്ക് താമസം മാറിയ ഒരു എഞ്ചിനീയർ ഇല്ലെന്നാണ് ഇലക്ട്രോണിക് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ നിലപാട്. ഇത് തെറ്റായ ഒരു കഥ മാത്രമാണെന്നും സ്ഥാപനത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ the week മാഗസിനോട് പറഞ്ഞു. 2014-ലെ പൊതുതിരഞ്ഞെടുപ്പിൽ BJP voting യന്ത്രത്തിൽ തിരിമറി നടത്തിയെന്നാണ് ഷുജ ആരോപിച്ചത്. വോട്ടിംഗ് യന്ത്രത്തിലെ തകരാറുകൾ സംബന്ധിച്ച് പരാതികൾ ഉന്നയിക്കുന്നവർ തന്നെ ഷുജയുടെ നിലപാടുകൾ അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. ഷുജയുടെ അവകാശവാദങ്ങളിൽ സാങ്കേതിക പരിശോധന തന്നെ നടത്തിയതായി ഫ്രീ സോഫ്റ്റ്വെയർ മൂവ്മെന്റ് ജനറൽ സെക്രട്ടറിയും ഹൈദരാബാദിലെ IT വിദഗ്ധനുമായ കിരൺ ചന്ദ്ര വ്യക്തമാക്കി. വോട്ടിംഗ് യന്ത്രങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ 2004 മുതൽ ശബ്ദമുയർത്തുന്ന വ്യക്തിയാണ് കിരൺ. തിരിമറി നടത്താൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കുറിപ്പ് പുറത്തിറക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
2015-ലെ ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഷുജയുടെ അവകാശവാദങ്ങളും വിഡ്ഢിത്തമാണെന്ന് കിരൺ ചന്ദ്ര പറഞ്ഞു. BJPയുടെ സിഗ്നലുകൾ താൻ തടസ്സപ്പെടുത്തിയതിനാലാണ് ഡൽഹിയിലെ തിരഞ്ഞെടുപ്പ് ഫലം മാറ്റിയതെന്നാണ് ഷുജ അവകാശപ്പെട്ടത്. സാങ്കേതികമായി ഇതെങ്ങനെയാണ് നടക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. 2014-ലെ പൊതുതെരഞ്ഞെടുപ്പിന് ശേഷം തനിക്കെതിരെ ആക്രമണമുണ്ടായതിനാൽ US-ൽ അഭയം പ്രാപിച്ചെന്നാണ് ഷുജ പ്രതികരിച്ചത്. ഹൈദരാബാദിലെ വ്യാജ വർഗീയ ലഹളയുടെ പേരിൽ തന്റെ സുഹൃത്തുക്കളെ കൊന്നുകളഞ്ഞെന്നും ഷുജ പറഞ്ഞിരുന്നു. എന്നാൽ 2014 മുതൽ ഇതുവരെയും നിരവധി പേർ കൊല്ലപ്പെട്ട വ്യാജ വർഗീയ ലഹള നടന്നിട്ടില്ല എന്നാണ് തെലങ്കാന പോലീസിന്റെ വിലയിരുത്തൽ. തനിക്ക് വെടിയേറ്റതുകൊണ്ടാണ് താൻ രാജ്യം വിട്ടതെന്നും ഷുജ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനും ഇതുവരെയും സ്ഥിരീകരണങ്ങൾ ഒന്നുമില്ല. News desk, Public Kerala.